بسم الله الرحمن الرحيم.
الله أكبر، الله أكبر، الله
أكبر، الله أكبر، الله أكبر، لا إله إلا الله، الله أكبر.
ഇപ്പൊ
من على سيدنا محمد الذي تنحل به العقد.
ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഷാ പാലക്കാട്. ഇന്നൊരു പുതിയ വീഡിയോ വന്നിരിക്കുന്നു കേട്ടോ. നല്ല തിരക്ക് പിടിച്ചൊരു ജംഗ്ഷനിലാണുള്ളത്. അതായത് നമ്മുടെ പാലക്കാട് തൃശ്ശൂർ ഹൈവേയിലാണ് ഉള്ളത്. നമ്മൾ നിരവധി ദിവസങ്ങളായിട്ട് പല സമയത്തും ഇതേപോലെ തിരക്ക് പിടിച്ച ഹൈവേയുടെ ഓരത്ത് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടല്ലേ. എന്തായാലും ഇന്നുള്ളത് നമ്മൾ പാലക്കാട് ജില്ലയിലെ ആലത്തൂരിനൊക്കെ അടുത്ത് കുഴൽമന്ദത്തടുത്ത് കണ്ണനൂർ പറഞ്ഞ ജംഗ്ഷനാണ്. ഈ ഒരു പരിസരമൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും അല്ലേ. ഈ ഒരു സിഗ്നലും ഈ ഒരു പരിസരം കണ്ടാൽ ആർക്കും പാലക്കാട്ടുകാർക്ക് പ്രത്യേകിച്ച് മനസ്സിലാവും. കണ്ണനൂർ ജംഗ്ഷനിൽ ഒരു സിഗ്നൽ അല്ലേ. നമ്മൾക്കറിയാം ഇവിടെ എപ്പോഴും വാഹനങ്ങളുടെ ഒരു ബഹളം തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ തൃശ്ശൂർ എറണാകുളം ഹൈവേ അല്ലേ, കോയമ്പത്തൂർ ഹൈവേ വരുമ്പോൾ ഏത് സമയത്തും ഇവിടെ തിരക്കായിരിക്കും. പിന്നെ എന്തായാലും ഇന്നിവിടെ വരാനുള്ള കാര്യം എന്താ വെച്ചാൽ നമുക്കിവിടെ നിന്നൊരു കണ്ണനൂരുകാരൊക്കെ ഒരു പുതിയ വിശേഷമുണ്ട്. നമ്മുടെ അക്വാ പ്ലസ് എന്നുള്ള ഒരു സ്ഥാപനത്തിൻ്റെ ഇനാഗുറേഷനാണ് ഇന്ന്. എന്തായാലും പിന്നെ നമുക്കിവിടെ നോക്കിയാൽ തന്നെ കാണാം. ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് നോക്കിയാൽ തന്നെ കാണാവുന്ന ദൂരത്ത് തന്നെയാണ് വലത് ഭാഗത്ത് അല്ലേ. നമ്മൾ അങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ വലത് ഭാഗത്തുള്ള നമ്മുടെ അലീസ് മെഡിക്കൽസിൻ്റെ നേരെ മുകളിൽ അല്ലേ, നമുക്കവിടെ SK biryani hut കാണാറുണ്ട്, അതേപോലെ അലീസ് മെഡിക്കൽസ് കാണാറുണ്ട്. അതിൻ്റെ നേരെ മുകളിലായിട്ട് പുതുതായിട്ട് തുറന്ന് പ്രവർത്തിക്കുന്ന അക്വാ പ്ലസിൻ്റെ ഒരു ഇനാഗുറേഷനാണ് വന്നിട്ടുള്ളത്. നമുക്ക് അങ്ങോട്ട് പോകാല്ലേ. ഭയങ്കര ബഹളാട്ടോ, ഭയങ്കര തിരക്കും ബഹളാണ്. കാരണം അത്ര തിരക്കാണ് ഏത് സമയത്തും, ഹൈവേ അല്ലേ. എന്തായാലും നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ ധാരാളം കടകളും പിന്നെ വ്യാപാര സ്ഥാപനങ്ങളൊക്കെ ഈ ഭാഗത്ത് കാണാൻ കഴിയും. നല്ല കാറ്റുണ്ട് കേട്ടോ. റോഡിൽ ഭയങ്കര തിരക്കായതുകൊണ്ടേ ശ്രദ്ധിച്ച് നടക്കണം. എന്തായാലും നമ്മളെ കണ്ണനൂരുകാരുടെ പുതിയ വിശേഷം എന്ന് പറഞ്ഞാൽ അത് നല്ലൊരു വിശേഷം തന്നെയാണ്. അക്വാ പ്ലസ് എന്ന് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, വെള്ളമില്ലേ, കുടിവെള്ളമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സംഭവമാണ്. എന്തായാലും കണ്ണനൂർ ജംഗ്ഷൻ എന്ന് പറയുമ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയും ധാരാളം വാഹനങ്ങളൊക്കെ പാസ് ചെയ്യുന്ന എപ്പോഴും തിരക്ക് പിടിച്ചൊരു ജംഗ്ഷൻ തന്നെയാണ് കണ്ണനൂർ. കാരണം ഹൈവേ ആണ് അല്ലേ. നമുക്ക് അങ്ങോട്ട് നോക്കിയാൽ കാണാൻ പറ്റും. നമ്മളെ പാലക്കാട് പിന്നെ തൃശ്ശൂർ ഹൈവേ ആണ്. തൃശ്ശൂർ ഹൈവേയുടെ ഓരത്ത് തന്നെയാണ് നമ്മുടെ ഒരു സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. ഈ ഒരു സിഗ്നലും ഇവിടുത്തെ ഒരു തിരക്കൊക്കെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാകും. ഒരു ബൈപ്പാസാണ് ഇങ്ങോട്ട് നമുക്ക് പാലക്കാട് ടൗണിലേക്ക് പോകാൻ കഴിയും. ഇങ്ങനെ ഒരു ഹൈവേ ഒഴിവാക്കി ഇങ്ങനെ പോകാൻ കഴിയും. എന്തായാലും നമ്മുടെ അക്വാ പ്ലസ് നമുക്കൊന്ന് പരിചയപ്പെടാം കേട്ടോ. അക്വാ പ്ലസിൽ വിവിധ വെറൈറ്റി, അത് മൾട്ടി ബ്രാൻഡഡ് കമ്പനിയുടെ പ്രോഡക്റ്റുകളുണ്ട്. എന്തായാലും ഈ ഒരു പിന്നെ അകത്തൊക്കെ നമുക്കൊന്ന് കയറി നോക്കാം അല്ലേ.
ഹായ്, അസ്സലാമു അലൈക്കും. സുഖമല്ലേ എല്ലാവർക്കും? എല്ലാവരും മിഠായി കഴിച്ചാ?
ഓ,
എന്താ പേര്? എന്താ പേര്?
വിശ്വാസീനത്താണ് പറയും.
സുവാസീനത്ത് അല്ലേ? അപ്പോൾ ഉദ്ഘാടനമായിട്ടിവിടെ ചെറിയൊരു തിരക്കൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ധാരാളം, ഞങ്ങൾ ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിക്കോട്ടെ, ബുദ്ധിമുട്ടാവില്ലല്ലോ? കാരണം അറിയാത്ത ആളുകൾക്ക്, ദൂരെ ദൂരെയുള്ള ആളുകൾക്ക് നമ്മളെ കടയൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചാണ്. നമ്മൾ ഉദ്ഘാടനം കഴിഞ്ഞാൽ അങ്ങനെ ഓടണത് ശരിയല്ലല്ലോ. അപ്പോൾ എന്തായാലും പിന്നെ നമുക്കിവിടെ കാണാം. ആ, ഇതെന്ത് കരയുണ്ട്? ഉമ്മ പോയിട്ടില്ല.
ഞാൻ കൊണ്ടാക്കാം, ഞാൻ കൊണ്ടാക്കാം, ഞാൻ കൊണ്ടാക്കാം.
നമുക്ക് സാധാരണക്കാർക്കൊക്കെ വാങ്ങിക്കാൻ പറ്റിയ, വീടുകളിലൊക്കെ ഫിറ്റ് ചെയ്യാൻ പറ്റിയ, ചെറിയ ഫാമിലി ആയിക്കോട്ടെ, വലിയ ഫാമിലി ആയിക്കോട്ടെ, ഫ്ലാറ്റുകളായിക്കോട്ടെ, അതുമാത്രമല്ല സ്കൂളുകളായിക്കോട്ടെ, എവിടെയും നമുക്ക് അതായത് ചെറിയ എമൗണ്ട് മുതൽ ഇതിൻ്റെ ഒരു ആരാ പറയുക 10,000 രൂപ മുതലുണ്ട് അല്ലേ?
10,000 മുതൽ സ്റ്റാർട്ട്.
വെള്ളത്തിൻ്റെ കട്ടിക്കനുസരിച്ചാണ് അല്ലേ?
വെള്ളത്തിന് കട്ടി ഉണ്ടെങ്കിൽ 10,000 മുതലും,
വെള്ളത്തിന് കൂടുതൽ കട്ടിയാണെങ്കിൽ 10,000 രൂപ മുതൽ
കട്ടി കുറവാണെങ്കിൽ 6,000 മുതൽ സ്റ്റാർട്ട്.
6,000 രൂപ മുതൽ സ്റ്റാർട്ട്. അപ്പോൾ 6,000 സ്റ്റാർട്ടിങ്. 6,000 മുതൽ 10,000 രൂപ വരെ. പിന്നെ അതിന് മുകളിലേക്കില്ലേ പല വെറൈറ്റി, പല വെള്ളത്തിനനുസരിച്ചാണ്.
അതിന് മുകളിൽ വെള്ളത്തിനനുസരിച്ച് നമ്മളെ വീടുകളിൽ പോയി വെള്ളം ടെസ്റ്റ് ചെയ്തിട്ടാണ്.
വെള്ളം ഇപ്പം എങ്ങനെ നിങ്ങൾ ചെക്ക് ചെയ്തിട്ടാണോ കൊടുക്കാറ്? വെള്ളം ടെസ്റ്റ് ചെയ്യും, ടെസ്റ്റ് ചെയ്തിട്ട് അതിനെ
ഫ്രീ ആയിട്ട് വാട്ടർ ടെസ്റ്റ് ചെയ്ത് കാണിച്ചിട്ട് വെള്ളത്തിനനുസരിച്ചുള്ള പ്യൂരിഫയർ ഫിറ്റ് ചെയ്തു.
Okay okay okay. അപ്പോൾ എന്തായാലും പിന്നെ ഇങ്ങോട്ട് വന്നാൽ നന്നായിരിക്കും, കാര്യങ്ങൾ പറഞ്ഞാൽ നന്നായിരിക്കും. ഹായ്, എന്താ പേര്?
അത് പറഞ്ഞു.
ഹായ്, എൻ്റെ പേര് മുനീർ.
മുനീർ അല്ലേ? മുനീർ ഭായ്, ഇതിൻ്റെ ഒരു പ്രവർത്തനമൊക്കെ ഒന്ന് പറഞ്ഞാൽ നന്നായിരിക്കും.
അപ്പം നമ്മൾ വെള്ളത്തിനെ കുറിച്ച് പറയുന്നെങ്കിൽ മൂന്ന് ടൈപ്പ് വെള്ളമാണ് മെയിനായിട്ട് വരുന്നത്. ഒന്ന് സോഫ്റ്റ് വാട്ടർ ഉണ്ട്, ഹാർഡ് വാട്ടർ ഉണ്ട്, മീഡിയം വാട്ടർ ഉണ്ട്.
ആ
അങ്ങനെ മൂന്ന് ടൈപ്പ് കാറ്റഗറിയാണ് വരുന്നത്.
ആ ഓക്കെ
അപ്പോൾ അതിൽ നമുക്ക് മെയിനായിട്ട് വരുന്ന ഫിൽട്രേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് സിസ്റ്റമാണ് വരുന്നത്. ഒന്ന് RO എന്ന് പറയും, റിവേഴ്സ് ഓസ്മോസിസ് എന്ന് പറയും. കട്ടി കൂടിയ കുഴൽ കിണർ വെള്ളം, പിന്നെ അങ്ങനെ കിണർ വെള്ളം, അയൺ കണ്ടന്റ് കൂടിയ വെള്ളമൊക്കെ ഫിൽട്ടർ ചെയ്യാൻ വേണ്ടി RO system use ചെയ്യാം.
okay okay
അപ്പോൾ അത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ റെഗുലറായിട്ട് കുടിച്ചു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിഡ്നി സ്റ്റോണിൻ്റെ അസുഖമൊക്കെ വരും, ഈ ഹാർഡ്നെസ് കൂടിയ വെള്ളം.
okay
അപ്പോൾ ഈ വെള്ളത്തിലുണ്ടാവുന്ന മാലിന്യവും അതോടൊപ്പം തന്നെ വെള്ളത്തിലുണ്ടാവുന്ന ഹാർഡ്നെസ്, കൊഴുപ്പ്, അങ്ങനെയുള്ള സാധനം എല്ലാം കംപ്ലീറ്റ് അരിച്ച് കളയും.
okay
അരിച്ച് കളഞ്ഞ് നമ്മൾ കടയിൽ നിന്ന് എങ്ങനെയാണോ മിനറൽ വാട്ടർ വാങ്ങുന്ന അതേ ക്വാളിറ്റിയിലുള്ള വെള്ളമായിട്ട് പ്രൊവൈഡ് ചെയ്യുക. അതാണ് RO എന്ന് പറയുന്നത്, reverse osmosis.
okay okay okay
UV എന്ന് പറയുമ്പോൾ നമുക്ക് സാധാ ഇപ്പം വെള്ളത്തിൽ ക്ലോറിൻ ഉണ്ടാവും, അല്ലെങ്കിൽ സ്മെല്ലുണ്ടാവും. അത് നമ്മൾ എത്ര തിളപ്പിച്ചാലും വെള്ളത്തിൽ മാറ്റം വരത്തില്ല, Taste അങ്ങനെ ഉണ്ടാവും ക്ലോറിൻ്റെ.
okay.
അപ്പോൾ അതൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് UV വരുന്നത്, അൾട്രാ വയലറ്റ് പ്യൂരിഫിക്കേഷൻ എന്ന് പറയുന്നത്.
ഓ
അപ്പോൾ അത് മെയിനായിട്ട് കട്ടി കുറഞ്ഞ വെള്ളമാണ് നമ്മൾ UVയിലോട്ട് പ്രോസസ്സ് ചെയ്ത് ഫിൽട്ടർ ചെയ്യുന്ന സിസ്റ്റം വരുന്നത്.
അത് ശരി. ഓ അത് ശരി.
പിന്നെ RO plus UV plus MDDS എന്ന് പറയും എല്ലാ സിസ്റ്റവും. അതായത് ഒരു യൂണിറ്റിൻ്റെ അകത്ത് തന്നെ ഏത് വെള്ളം നമ്മൾ ഏത് വെള്ളം കൊടുത്തു കഴിഞ്ഞാലും മെഷീൻ തന്നെ ഓട്ടോമാറ്റിക്കലി സെൻസ് ചെയ്ത് മാറി ഓട്ടോമാറ്റിക്കലി പ്രോസസ്സ്.
ഓ അത് ശരി.
അതാണ് നമുക്കിപ്പോൾ പ്രോ ലൈഫ് എന്ന് പറയും. ഏറ്റവും കൂടുതൽ നമുക്ക് സെയിലുള്ള ബ്രാൻഡാണ്.
ഈ മെഷീനല്ലേ? ഇതല്ലേ?
ഇതാണ് ആ സിസ്റ്റം വരുന്നത്, RO plus UV plus UF എല്ലാം കൂടെ ചേർന്ന് വരുന്നത്.
oh ഓ ശരി.
ടൈപ്പ് വരുന്നത്.
ഇപ്പം ഇതിനകത്ത് നമ്മൾ ചെറിയ മെഷീനും ഇത് എല്ലാം സെറ്റപ്പ് ഉണ്ടാവുമോ അതോ എല്ലാം ഉണ്ടാവും?
അതെല്ലാം ഉണ്ടാവും. പക്ഷെ നമുക്ക് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഇതിലൊരു അഡ്വാൻറ്റേജ് ഡിജിറ്റൽ ഡിസ്പ്ലേ ഉണ്ട്. വെള്ളത്തിന് എന്ത് കംപ്ലൈന്റ് വന്നാലും എന്ത് കംപ്ലൈന്റ് ആണെന്നുള്ള റീഡിങ് ഡിസ്പ്ലേയിൽ തന്നെ ഇൻഡിക്കേഷൻ കാണും.
ഓ, ഇവിടെ കാണിക്കും അല്ലേ?
മറ്റേലൊന്നിലും ഇൻഡിക്കേഷൻ അങ്ങനെ വരത്തില്ല. ഈ മോഡലിലാണ് അതിന്റെ ഇൻഡിക്കേഷൻ വരുന്നത്.
വരത്തില്ല.
അതാണ്.
Okay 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 okay.
പിന്നെ നമുക്കിപ്പോൾ മെയിനായിട്ട് അറിയാൻ പറ്റും, ഇപ്പൊ കുടിവെള്ളത്തിന്റെ കേസ് നമുക്ക് ഇങ്ങനെ ഫിൽട്ടർ ചെയ്യാം, അല്ലാതെ മൊത്തം ചെയ്യാൻ പറ്റും.
ആ,
അതായത് ഫാക്ടറി അല്ലെങ്കിൽ വീട് അല്ലെങ്കിൽ ഇതിലൊക്കെ അയൺ കണ്ടന്റ്, ഓര്, അങ്ങനെ പല പ്രശ്നങ്ങളും വരാം. അതിന് നമുക്ക് മെയിനായിട്ട് വരുന്ന വെസൽ എന്നാണ് ഇതിനെ പറയുന്നത്.
വെസൽ.
അത് ടോട്ടൽ വാട്ടർ മാനേജ്മെന്റ് സിസ്റ്റം എന്ന് പറയും.
ആ,
TWM total water management system ആണ്.
ഓക്കെ.
അപ്പൊ ഇത് നമുക്ക് സാധാരണ കുടിക്കാൻ നമുക്ക് ഈ പ്യൂരിഫയർ വെച്ചാൽ മതിയാവും.
ആ
പക്ഷേ ക്വാണ്ടിറ്റി കൂടുതൽ കുളിക്കാനും ഇപ്പൊ ടോയ്ലറ്റിലൊക്കെ മഞ്ഞ ഷെയ്ഡ് വരാം. ചില സ്ഥലത്ത് വെള്ള ടോയ്ലറ്റിൽ യൂസ് ചെയ്യാം, മാർബിളിലൊക്കെ മഞ്ഞ യെല്ലോ ഷെയ്ഡ് വരും.
ആ
അതൊക്കെ അയൺ കണ്ടന്റ് കൂടുതലുകൊണ്ടാണ് വെള്ളത്തിൽ വരുന്നത്. അപ്പൊ അതിനെ മാറ്റാൻ വേണ്ടി അയൺ റിമൂവർ, പിന്നെ സാൻഡ് ഫിൽറ്റർ വരുന്നുണ്ട്, കാർബൺ ഫിൽറ്റർ, അങ്ങനെ 3 സിലിണ്ടർ വെസലിൽ 3 ടൈപ്പാണ് വരുന്നത്.
ഓ
അയൺ റിമൂവർ എന്ന് പറയും കംപ്ലീറ്റ്.
ഓ ശരി.
ഇപ്പൊ വയലിന്റെ കരയിരിക്കുന്ന വീട്ടിൽ അയൺ കണ്ടന്റ് അല്ലെങ്കിൽ എണ്ണപ്പാട അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് കംപ്ലീറ്റ് ഇത് നമ്മൾ ടാങ്കിൽ ഒന്നീ ടാങ്കിൽ കയറുന്നതിന് മുന്നേ സെറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ടാങ്കിൽ നിന്ന് വരുന്ന ഗ്രാവിറ്റിയിൽ വർക്ക് ചെയ്യാം. അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് ഇതിൽ വരുന്നത്.
ഓ
ചെളി ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് മാറാൻ വേണ്ടി ഇതിൻ്റെ അകത്ത് മീഡിയ ഫില്ല് ചെയ്യും. മീഡിയ അനുസരിച്ചിട്ടാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. പല റേഞ്ചുണ്ട്, 15 മുതൽ പല റേഞ്ചിലും വരുന്നുണ്ട്.
ഓ ആ ഓ ശരി. ഓ,
50,000 മുതൽ 75,000 പല റേഞ്ച്. ആ മീഡിയ ഫില്ല് ചെയ്യുന്ന, അതായത് വെള്ളത്തിന് എന്ത് പ്രശ്നമാണ് അവിടെ മെയിനായിട്ടുള്ള അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമുക്ക് അതിൻ്റെ ഇത് വരുന്നത്.
ഗ്യാരണ്ടി ഒക്കെ ഉണ്ടല്ലോ, വാറണ്ടി ഒക്കെ ഉണ്ടല്ലോ 5 വർഷം.
5 വർഷത്തെ വാറണ്ടിയാണ്, 5 ഇയർ വാറണ്ടിയാണ് വെസലിന് വരുന്നത്. കംപ്ലീറ്റ് ക്ലിയർ ആവും. കാരണം നമ്മൾ റെഗുലറായിട്ട് ചെയ്യുന്നതാണ്. എത്ര വെള്ളം മോശമായിട്ടുള്ള സ്ഥലത്തും കംപ്ലീറ്റ് ആയിട്ട് വെള്ളം ക്ലിയർ ആയി പക്കാ ക്ലിയർ ആവും.
ഓ,
കുടിക്കാനും അതുപോലെ തന്നെ കുളിക്കാനും എല്ലാ ആവശ്യത്തിനും ഇതിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ് എടുക്കാൻ പറ്റും.
എന്തായാലും വളരെ വളരെ നന്ദി. പിന്നെ കാരണം കുറേ ആളുകൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ഒന്നും അറിയില്ല, എനിക്കും അറിയില്ല സത്യത്തിൽ. ഞാൻ ആദ്യമായിട്ടാണ് ഈ വിവരങ്ങളൊക്കെ കേൾക്കുന്നത്. അപ്പോൾ അത് കാര്യങ്ങൾ മുമ്പിൽ മുനീർ ഭായ് ഭംഗിയായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ thank you.
Okay, thank you.
പിന്നെ ഇത് മാത്രമല്ല, ഇവരുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് മുഴുവൻ കാശും ഒന്നിച്ച് കൊടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരു 3 തവണയായിട്ട് കൊടുക്കാം. അതും പലിശയൊന്നും ഇല്ല, ഇൻട്രസ്റ്റ് ഇല്ല, നോ ഇൻട്രസ്റ്റ് ആണ്. ഒരു സാധാരണ അതിൻ്റെ വിലയ്ക്ക് തന്നെ ഒരു 3 മാസ തവണകളായിട്ട് നമുക്ക് കൊടുത്ത് തീർക്കാൻ പറ്റും. അങ്ങനെ ഒരു സൗകര്യമുണ്ട്. അത് മാത്രമല്ല, ഈ ഒരു പിന്നെ അക്വാപ്ലസിൻ്റെ ഒരു ഉദ്ഘാടനത്തിന് വിളിച്ചപ്പോൾ ഒരു സന്തോഷം തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ, നമുക്കറിയാലോ അല്ലേ, വെള്ളത്തിൻ്റെ എന്താണ് ലഭ്യത കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പല ആളുകളും പല രീതിയിൽ വെള്ളത്തിനെ മലിനമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ കുടിവെള്ളമല്ലേ, നമുക്കെല്ലാവർക്കും എന്തില്ലെങ്കിലും കുടിവെള്ളം ഇല്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു വെള്ളത്തിനെ ഫിൽട്ടർ ചെയ്ത് അതിനെ എന്താണ് പ്യൂരിഫൈ ചെയ്തെടുക്കുക എന്ന് പറയുമ്പോൾ അത് വലിയൊരു കാര്യം തന്നെയാണ് അല്ലേ. അപ്പോൾ അത് ആലോചിച്ചപ്പോൾ ശരിക്കും ഒരു സന്തോഷം തോന്നി. അപ്പോൾ ഞാൻ വളരെ സന്തോഷത്തോടെ തന്നെയാണ് ഇങ്ങോട്ട് വരാമെന്ന് ഏറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് മാത്രമല്ല, നമ്മൾ പല ആളുകളും നമുക്ക് വിളിക്കുമ്പോൾ സംസാരത്തിലൊക്കെ പല ആളുകളും പറയാറുണ്ട്, എന്തെങ്കിലും ഡൊണേറ്റ് ചെയ്യണ കാര്യമൊക്കെ പറയാറുണ്ട് അല്ലേ. നമ്മുടെ സാധാരണ ബസ് സ്റ്റോപ്പിൽ, അതേപോലെ തന്നെ കൂടുതൽ ആളുകൾ ഇരിക്കുന്ന സ്ഥലങ്ങളിൽ, അതുപോലെ തന്നെ മസ്ജിദുകളിൽ അല്ലേ, പള്ളി, അമ്പലം, ചർച്ച്, ഇവിടെയൊക്കെ ആളുകൾ എന്തെങ്കിലുമൊക്കെ ഡൊണേറ്റ് ചെയ്യണമെന്ന് പറയാറുണ്ട്. അതായത് നമ്മൾ സാധാരണ എന്തെങ്കിലുമൊക്കെ സ്വതക്കൊക്കെ ചെയ്യാറില്ലേ, ആ രീതിയിലൊരു പള്ളിയിലേക്കൊക്കെ ഒരു ഡൊണേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇതുപോലുള്ള വെള്ളം ഫിൽട്ടർ ചെയ്യുന്ന ഒരു മെഷീൻ വെച്ച് കൊടുക്കുകയാണെങ്കിൽ വലിയൊരു കാര്യം തന്നെയായിരിക്കും. കാരണം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും അതിൻ്റെ നന്മ അല്ലെങ്കിൽ അതിൻ്റെ പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ തീർച്ചയായിട്ടും വിളിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് വിദേശത്തുള്ള ആളുകൾക്ക് വിളിച്ച് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയാണോ പറയുന്നത്, പാലക്കാട് ജില്ലയുടെ ഏത് ഭാഗത്തായിക്കോട്ടെ, തൃശ്ശൂർ ജില്ലയിലായിക്കോട്ടെ, മലപ്പുറം ജില്ലയിലായിക്കോട്ടെ, അതേപോലെ തന്നെ ഇനി തിരുവനന്തപുരത്തായിക്കോട്ടെ, അസിം ഭായ് തിരുവനന്തപുരത്തൊക്കെ ചെയ്യാലോ അല്ലേ?
ആ, തിരുവനന്തപുരം.
കാരണം തിരുവനന്തപുരം ഇവർക്കൊരു ബ്രാഞ്ച് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ പാലക്കാട് ജില്ലയിൽ വേറെ മങ്കരയിലൊരു ബ്രാഞ്ച് ഉണ്ട് അല്ലേ? മങ്കരയിലൊരു ബ്രാഞ്ച് ഉണ്ട്. പിന്നെ ഇപ്പോൾ നമ്മുടെ കണ്ണനൂർ പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എവിടെ സ്ഥലമായാലും ജസ്റ്റ് നിങ്ങൾ അഡ്രസ്സ് ചെയ്യുക, ക്യാഷ് അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുക. നിങ്ങൾ പറയുന്ന സ്ഥലത്ത് വീട്ടിലായിക്കോട്ടെ, ഫ്ലാറ്റിലായിക്കോട്ടെ, അതല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ അമ്പലമോ പള്ളിയോ അല്ലെങ്കിൽ പൊതുജനങ്ങൾ കൂടുന്ന സ്ഥലങ്ങളിലോ അല്ലേ, വെള്ളമാണ്. അത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ പുണ്യം എത്രയാണെന്ന് നമുക്ക് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് ഞാൻ എത്രത്തോളം എടുത്തു പറഞ്ഞതെന്ന് വെച്ചാൽ, നമ്മൾ പാലക്കാട് ടൗണിനെ സംബന്ധിച്ച് നമ്മൾ പല നമ്മുടെ എന്താ പറയുക റിലേറ്റീവ്സിനൊക്കെ വീട്ടിലൊക്കെ പോകുമ്പോൾ അവർ നമുക്ക് വെള്ളം തരുന്ന സമയത്ത് ചിലപ്പോൾ അതിൻ്റെ ചൊയ പറ്റാറില്ല. കാരണം മലമ്പുഴ വെള്ളമൊക്കെയാണ് വരാറല്ലേ സാധാരണ രീതി. അവർ ചിലപ്പോൾ നമ്മുടെ പ്രദേശത്ത് വരുമ്പോൾ കിണർ വെള്ളം കൊടുത്തപ്പോൾ അയ്യോ ഇതെന്താ ഇങ്ങനെ ടേസ്റ്റ് വരും. ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല. പക്ഷെ സാധാരണ രീതിയിൽ നമുക്ക് ഈ ആ ഒരു ബ്ലീച്ചിങ് പൗഡറിൻ്റെ സ്മെല്ലൊക്കെയുള്ള അല്ലെങ്കിൽ ജലനിധി ചില സമയത്ത്, അതായത് വെള്ളത്തിന് കുറ്റം പറയില്ല കേട്ടോ, ചില പ്രദേശങ്ങളിലെ വെള്ളം ആളുകൾ കുടിക്കുമ്പോൾ ചെറിയൊരു ചോയ ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ തീർച്ചയായിട്ടും പള്ളി ആയിക്കോട്ടെ, അല്ലെങ്കിൽ വീടായിക്കോട്ടെ, കുടുംബ വീടായിക്കോട്ടെ, എവിടെയാണോ നമുക്ക് ഡൊണേറ്റ് ചെയ്യാൻ സാധിക്കുക അവിടേക്ക് ഡൊണേറ്റ്. ഒരു 10,000 രൂപ എന്ന് പറയുമ്പോൾ അല്ലേ, അത് നമുക്ക് വെള്ളത്തിനനുസരിച്ചാണ് അതിൻ്റെ വില വിവരങ്ങളൊക്കെ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇവരുടെ കമ്പനിയുടെ നമ്പറും ഓഫീസ് നമ്പറും ഇവരുടെ പേഴ്സണൽ നമ്പറെല്ലാം ഞാൻ വെക്കുന്നുണ്ട്, ലൊക്കേഷൻ വെക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾക്കിത് ചെയ്യാം. തീർച്ചയായിട്ടും ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒരിക്കലും നമ്മൾ ചിലവാക്കി കഴിഞ്ഞാൽ നഷ്ടം വരാത്ത ജീവിതത്തിൽ എപ്പോഴും പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ് കുടിവെള്ളം, അതിനെ സ്വതക്കായിട്ട് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ വീട്ടിൽ ആവശ്യമില്ല, എനിക്കിത് ആവശ്യമില്ല എന്നുള്ളൊരു തോന്നലിൽ നമ്മളിതിനെ സ്കിപ്പ് ചെയ്ത് പോകരുത്. തീർച്ചയായിട്ടും ഈ ഒരു എൻ്റെ ഒരു എന്താ പറയുക റിക്വസ്റ്റാണ്. നമ്മൾ ഇനിയുള്ള കഴിഞ്ഞ വേനൽക്കാലം വരാൻ പോകണില്ലേ, അപ്പോൾ വെള്ളത്തിൻ്റെ ഒരു കാര്യം അതിൻ്റെ ഒരു അനിവാര്യതയൊന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ല, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ എന്തായാലും നിരവധിയാണ് നിങ്ങൾ പാലക്കാട് വരാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ ഇവരുടെ വാട്സപ്പ് നമ്പറിലേക്ക് ആവശ്യപ്പെടാം. ഇവരുടെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാം. ഇവിടെയുള്ള മോഡൽ, അതിൻ്റെ വില വിവരങ്ങൾ, ഓരോ മെഷീനും നമുക്ക് ആവശ്യമുള്ള മെഷീൻ്റെ ഫോട്ടോകളോ അതല്ലെങ്കിൽ ഈ ഒരു എന്താ പറയുക ഇനി വെള്ളം ടെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ അഡ്രസ്സ് വിളിച്ച് പറഞ്ഞാൽ അവർ വന്ന് വീട്ടിൽ വന്ന് വെള്ളം ടെസ്റ്റ് ചെയ്യും. ടെസ്റ്റ് ചെയ്തതിന് ശേഷം അവിടുത്തെ കിണറിന് അല്ലെങ്കിൽ അവിടുത്തെ വെള്ളത്തിന് ഏതാണോ ആവശ്യമായ മെഷീൻ അത് അവർ വന്ന് നിങ്ങൾക്ക് ഫിറ്റ് ചെയ്ത് തരും. എന്തായാലും നമ്മുടെ പിന്നെ അക്വാ പ്ലസിൽ വർക്ക് ചെയ്യുന്ന നിരവധി നമ്മളെ ഇവിടുത്തെ സ്റ്റാഫുകൾ, ഇവിടെ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. പാലക്കാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇവർ പല വീടുകളിലായിക്കോട്ടെ ഫ്ലാറ്റുകളായിക്കോട്ടെ ദിനം പ്രതി ഓരോ വർക്കിനാവശ്യം പോകുന്നതാണ്, അതായത് സർവീസിനും കാര്യങ്ങളൊക്കെ പോകുന്നതാണ്. അപ്പോൾ ഇവർ ഷെയർ ചെയ്യുന്നതെന്ന് വെച്ചാൽ എപ്പോഴും വർക്ക് കുറഞ്ഞൊരു സമയമില്ല, കൂടി കൂടി വരികയാണ്. ഹായ്, എന്താ പേര്?
നിഖിൽ.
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 നിഖിൽ എവിടെ? ഇവിടെ പാലക്കാടനാണോ?
പാലക്കാട് തന്നെ.
വർക്ക് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ?
വർക്ക് ഡെയിലുണ്ട്.
ഡെയിലി വർക്കുണ്ട്, സർവീസിനൊക്കെ പോകാറുണ്ട്. എന്താ പേര്?
അനീഷ്.
അനീഷ്. എവിടെ വീട്?
ഇവിടെ ഉണ്ട്.
ഇവിടെ തന്നെ പാലക്കാട് തന്നെ അല്ലേ?
വിപിൻ.
വിപിൻ, അതുൽ. അപ്പോൾ ഇവർക്ക് സ്ഥിരമായിട്ട് ഇവിടെ വർക്ക് ചെയ്യുന്ന പല ബ്രാഞ്ചുകളിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ ഇവർ പറയുന്നത് എന്താ വെച്ചാൽ നമ്മൾ അക്വാ പ്ലസ് എന്ന് വാങ്ങിച്ച മെഷീൻ ആവണമെന്നില്ല. നിങ്ങൾ വീടുകളിൽ അല്ലെങ്കിൽ എന്താണ് നേരത്തെ വാങ്ങിച്ച മെഷീനുകളായിക്കോട്ടെ, എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യുക. സാധാരണ രീതിയിൽ പലരും അവരവരുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചതിന് മാത്രമേ സർവീസ് കൊടുക്കാറുള്ളൂ. നിങ്ങൾ പുറത്തൊക്കെ പോയി ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? ഇവിടെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും പിന്നെ എന്താവശ്യമുണ്ടെങ്കിലും നമ്മൾ വാട്ടർ പ്യൂരിഫൈ മെഷീൻ്റെ എന്ത് മെയിൻ്റനൻസ് ആവശ്യങ്ങൾക്കും നമ്മൾ അക്വാ പ്ലസ് ആയിട്ട് കോൺടാക്ട് ചെയ്യുക. തീർച്ചയായിട്ടും പിന്നെ അവർ വന്നത് ക്ലിയർ ചെയ്ത് തരും. ഓക്കെ, അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകുമല്ലോ അല്ലേ? നമുക്ക് പാലക്കാട്ടിന് വിവിധ സ്ഥലങ്ങളിൽ ബ്രാഞ്ച് ഉള്ളതുകൊണ്ട് തന്നെ ഇവർക്ക് എവിടെ വന്നിട്ടും വർക്ക് ഏറ്റെടുത്ത് ചെയ്യാൻ കഴിയും. പറഞ്ഞ സമയത്ത് തന്നെ ചെയ്തു തരും. പിന്നെ എന്തായാലും ഇവർ നമുക്ക് വലിയൊരു ഗിഫ്റ്റൊക്കെ തന്നിട്ടുണ്ട് ഇവിടുന്ന്. അപ്പോൾ പിന്നെ വലിയ ഗിഫ്റ്റാണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാ.
അല്ലാഹു ബർക്കത്ത് ചെയ്യാം.
ആമീൻ. നമ്മളെ ഒരു എന്താ പറയുക, IPO അല്ലേ, നല്ല കറണ്ട് കേട്ടാ. അപ്പോൾ വളരെ സന്തോഷം.
എന്തായാലും നമ്മുടെ ടീം അക്വാ പ്ലസ്.
നമുക്കൊരു സ്നേഹ സമ്മാനം തന്നു. Thank you. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ മാത്രം ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. Bye bye.